ഹായ്, ഞാൻ ജൂഡി. ഇന്ന് ഞാൻ ഒരു ഡിസൈൻ ചെയ്യുന്നത്, സ്മോക്കി ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം അതിനുവേണ്ടി നമുക്ക് ആകെ ആവശ്യമുള്ളത് ഈ ഒരു നൂല്. നൂല് മീൻസ് ഇപ്പം നമ്മൾ ഏത് തുണിയാണോ എടുക്കുന്നത് അതിനോട് മാച്ച് ചെയ്ത നൂല് വേണം നമ്മൾ എടുക്കാൻ. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് റെഡ് സാറ്റിനാണ്. അപ്പം അതിനോട് ചേരുന്ന കളറിലുള്ള ഒരു നൂലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്കെയിൽ വേണം, പിന്നെ സിസർ വേണം. കത്രികയില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന ചെറിയ ഡ്രിമ്മർ പോലത്തെ സാധനമായാലും മതി. ഇനി നമുക്ക് ഏതളവിലാണോ ചെയ്യേണ്ടത് ആ അളവിൽ നമുക്ക് സ്കെയിൽ കൊണ്ട് തുണിയിൽ മാർക്ക് ചെയ്യാം. ഇപ്പം ഞാൻ മെഷർമെൻറ്റ് ടേപ്പിലൊന്നുമല്ല ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ സ്കെയിലുണ്ട്. ഞാനപ്പോൾ ആ സ്കെയിലനുസരിച്ച് എടുത്തിട്ട് ആ സ്കെയിലിൻ്റെ നീളവും വീതിയും അനുസരിച്ചാണ് ഞാൻ വരയിടുന്നത്. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഈ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൻ്റെ ഇപ്പം ഞാൻ ആ സ്കെയിൽ മാറ്റിയിട്ടില്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ലൈനും കൂടി ഇട്ടിട്ടുണ്ട്. അതെനിക്ക് ഈ സ്കെയിലിൻ്റെ വീതിയാണ് വേണ്ടത്. അപ്പം അതനുസരിച്ച് ഞാനവിടെ ലൈൻ ഇട്ടിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇതിൻ്റെ ഇപ്പുറത്ത് അതേ വീതി കിട്ടാൻ വേണ്ടി ലൈൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്തോരം തുണിയാണോ വേണ്ടത്, നമുക്ക് ആ ഡിസൈൻ ആ തുണിയിൽ എത്ര വേണം അത് അത്രയും നമുക്ക് ലൈൻ ഇടാം. അപ്പം നിങ്ങൾക്ക് മെഷർമെൻറ്റ് ടേപ്പിൽ 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച് ഇടാം, 2 ഇഞ്ചാണെങ്കിൽ 2 ഇഞ്ച് ഇടാം. അത് നമ്മൾ എടുക്കുന്നതനുസരിച്ച് ചെയ്താൽ മതി. ഇത്ര മെഷർമെൻറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അപ്പം എനിക്ക് ഇത് കാണിക്കാനായതുകൊണ്ട് ഞാൻ ഫുള്ളും ലൈൻ ഇടുന്നില്ല. ഇപ്പം കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ലൈൻ ഇടുന്നുള്ളൂ. ഇപ്പം ഞാൻ സ്ട്രെയിറ്റായിട്ടാണ് ലൈൻ ഇട്ടേക്കുന്നത്. ഇനി ഇത് നമുക്ക് കോളമാക്കാം. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഞാൻ ആദ്യത്തെ ഒരു ലൈൻ അങ്ങ് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഈ തുണീൻ്റെ ഇവിടെ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കെയിലിൻ്റെ അതേ വീതിയിൽ തന്നെ കോളം വരുന്നത് പോലെ ഞാനിങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ വരയ്ക്കുന്നത് നല്ല വശത്ത് വേണം വരയ്ക്കാൻ. ഒരിക്കലും സാറ്റിൻ്റെ ചീത്ത വശത്ത് വരയ്ക്കരുത്. ഏത് വശമാണോ നല്ല വശം ആ വശത്ത് വേണം നമ്മളിങ്ങനെ മാർക്ക് ചെയ്യാൻ. സാധാരണ തുണീൻ്റെ മറുവശത്തായിരിക്കുമല്ലോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വശത്ത് വേണം മാർക്ക് ചെയ്യാൻ.
നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്യാം. ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും, ഓ ഇത് ഭയങ്കര പാടായിരിക്കും, എന്തോരം സമയം എടുക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ അധികം സമയം നമുക്ക് ആവശ്യമില്ല. എന്തോരം വേണോ അതനുസരിച്ച് ഞാൻ ഇവിടെ കളം വരച്ചിട്ടുണ്ട്. ഇപ്പം നോക്കിയേ, എനിക്ക് ആവശ്യത്തിനുള്ള ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഇതിൻ്റെ എൻഡ്. ഇവിടെ ഇത്രയും ഗ്യാപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് എടുക്കണ്ട. ഇവിടെ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒന്നിടവിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. ഇപ്പം ഇവിടെയാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ ഈ ഗ്യാപ്പിൽ ചെയ്യരുത്, പിന്നെ ഈ ഗ്യാപ്പിൽ വേണം, പിന്നെ ഈ ഗ്യാപ്പിൽ ചെയ്യരുത്. അങ്ങനെ ഒന്നിടവിട്ട് നമുക്ക് ചെയ്യാം. അതിപ്പോൾ ഞാനൊന്ന് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം, പെട്ടെന്ന് നമുക്കറിയാം. ഈ ഇൻഡു ഇട്ടേക്കുന്നത് നമുക്ക് ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഞാൻ ചെയ്യാനുള്ളതെല്ലാം ഒന്ന് ഗ്യാപ്പിടാം, അല്ല സോറി, ഒന്ന് നോട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ കാണാൻ പറ്റുന്നുണ്ടോ? ചിലപ്പോൾ വെട്ട കൂടുതലായിട്ട്. ഇപ്പം എനിക്ക് വേണ്ട, അതായത് ഞാൻ തയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കോളത്തിലൊക്കെ ഞാൻ ഇൻഡു ചിഹ്നം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടില്ല, ഇവിടെ ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് താഴെ ഈ ഗ്യാപ്പിൽ ഇട്ടിട്ടില്ല, ഇവിടെ ഉണ്ട്. അങ്ങനെ ഒന്നര വിട്ട് എനിക്ക് ചെയ്യേണ്ടിടത്തെല്ലാം ഞാൻ ഇൻഡു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുകയാണെങ്കിലും ഇതുപോലെ തയ്ക്കേണ്ട ഭാഗത്ത് ഒന്നര വിട്ട് ഒന്ന് അടയാളപ്പെടുത്തണം. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് നമുക്കത് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് സൂചി നൂലുമാണ് വേണ്ടത്. ഞാനിപ്പം ഈ സൂചിയിൽ കുറച്ച് നൂലെടുത്തിട്ടുണ്ട്. നൂലെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണല്ലോ. ഇവിടെയും കുറച്ച് എൻ്റെ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സൂചി എടുക്കേണ്ടത് മുകളിൽ നിന്നല്ല നമ്മൾ തയ്ക്കേണ്ടത്, അടിയിൽ നിന്നാണ് വേണം നമ്മൾ തയ്ക്കാൻ. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എടുത്തു. അടിയിൽ നിന്ന് നൂലെടുത്തിട്ട് ഈ വരയില്ലേ, ആ വരയോട് ചേർത്ത് ഈ ഒരു കോളം, ഈ കോളത്തിൻ്റെ ഫസ്റ്റ് ഇവിടുന്ന് ഞാൻ അടിയിൽ നിന്ന് എടുത്തു. അതിൻ്റെ നേരെ ആ കോളത്തിൻ്റെ അവിടുന്ന് ഞാനൊരു തയ്യലെടുത്തു. അതിനുശേഷം വീണ്ടും ഈ കോളത്തിന് ഇങ്ങോട്ട് വരുന്നില്ലേ, മുകളിൽ കൂടി തന്നെ ഇങ്ങനെ നൂലെടുത്തു.
വീണ്ടും ഇങ്ങോട്ടല്ലേ കോളം വരുന്നത്, അവിടുന്ന് എടുത്തു, വീണ്ടും ഇങ്ങോട്ട്. കണ്ടില്ലേ? കണ്ടോ? അതായത് ഈ ലൈനിനോട് നമ്മൾ കോളം വരച്ച ആ ലൈനിൽ തന്നെയാണ് ഞാനിങ്ങനെ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ നൂല് ഇങ്ങനെ ഒന്ന് വലിക്കും. അത് കഴിഞ്ഞ് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു ബീഡ് വേണമെങ്കിൽ ഇവിടെ വെക്കാം. അപ്പോൾ നമ്മളിവിടെ തയ്യൽ അറിയില്ല, ശരിക്കും അങ്ങനെ വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പം ഞാനത് കാണിക്കുന്നത് കൊണ്ട് ഞാൻ ബീഡ് വെക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു തയ്യൽ മാത്രം എങ്ങനെയാണ് വരുന്നത് കാണിച്ചു തരാം. ബീഡ് വെക്കുമ്പോൾ നമുക്ക് എന്നിട്ട് നമ്മളിവിടെ ഒരു കെട്ടിടണം നടുക്ക്, ഇങ്ങനെ കെട്ടൊന്നും വീഴാത്ത പോലെ നമുക്കൊരു കെട്ടിടാം. വേണമെങ്കിൽ ഒന്നും കൂടി ഒരു കെട്ടിട്ട് വേണമെങ്കിൽ നമുക്കിതിന് ശേഷം ഒരു ബീഡ്സ് വേണമെങ്കിൽ നമുക്കിവിടെ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം അത് കഴിഞ്ഞു. ഇനി നമ്മൾ അതങ്ങ് നൂല് മാത്രം കട്ട് ചെയ്യണം. വീണ്ടും നമ്മൾ അടിയിലൊന്ന് ഈ നൂലിൻ്റെ, ഈ സൂചി നൂലിൻ്റെ അടിയിൽ ഒരു കെട്ടിടണം. ഫസ്റ്റ് നമുക്കത്ര പെർഫെക്ഷനായിട്ട് വരില്ല, കാരണം എൻഡല്ലേ തുടങ്ങുന്ന ഭാഗമല്ല, അതുകൊണ്ട്. ശേഷം പിന്നെ നമ്മൾ അടുത്ത തയ്യൽ വരുന്നത് ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഇപ്പുറത്താണ് വരുന്നത്. കാണാമോ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഇൻഡു ചെയിൻ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കറിയില്ല ഇത് അടുത്തത് എവിടെയാണ് വരുന്നതെന്ന്. വീണ്ടും തയ്ക്കേണ്ട കോളത്തിൻ്റെ അടിയിൽ നിന്ന് സൂചി എടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, മോളിൽ നിന്നല്ല എടുക്കേണ്ടത്, അടിയിൽ നിന്ന് വേണം എടുക്കാൻ. ഇവിടെ നിന്നിങ്ങനെ ചതുരം പോലെ ആ നമ്മൾ വരച്ച വരേൻ്റെ മുകളിൽ കൂടി നൂലെടുക്കുക. ഇവിടുന്ന് നൂലെടുക്കുക. എല്ലാം നമ്മൾ ഈ വരച്ചതിൻ്റെ മുകളിൽ കൂടിയാണ് നൂലെടുക്കുന്നത്. എന്നിട്ട് ഇതൊന്നിങ്ങനെ വലിക്കണം.
എന്തെങ്കിലും ചുളിവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നേരെ ആക്കാം. ആദ്യം അത് തയ്ച്ച് ഇതൊന്ന് വീണ്ടും കെട്ടിടണം. നമ്മളെപ്പോഴും തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കെട്ടിടുന്നത് നല്ലതായിരിക്കും. വീണ്ടും നമ്മൾ കെട്ടിടണം. അപ്പോൾ ഇത് രണ്ടെണ്ണം വന്നു. ഇനി വീണ്ടും അടിയിൽ നിന്ന് നൂലെടുത്ത്, അടിയിൽ നിന്നാണ് ഞാൻ നൂലെടുത്തത്, ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇവിടുന്ന് എടുത്ത് എപ്പോഴും ഓർക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള കോളം വരച്ചതിന് ശേഷം നമ്മളിങ്ങനെ തയ്ക്കേണ്ട കോളത്തിൽ നമ്മളറിയാൻ വേണ്ടിയിട്ട് ഒരു ഇൻറ്റു ചിഹ്നം എല്ലാം വരയ്ക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് എവിടെയാണോ തയ്ക്കേണ്ടത് അത് നമുക്ക് മാറിപ്പോകും. അങ്ങനെ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സ്മോക്കിൻ്റെ ആ ഡിസൈൻ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഫസ്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ അതറിയാത്തത്. ഇത് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് തയ്ച്ച് കഴിയുമ്പം നമുക്ക് ആ ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടും. ഞാനിത് ഫുള്ള് തയ്ച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
കണ്ടില്ലേ, കുറച്ച് നമ്മളിത് ഫുള്ള് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ മൊത്തം തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇപ്പം ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ കുഷ്യൻ്റെ കവർ വേണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെയൊക്കെ ഫ്രോക്ക് തയ്ക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ പോർഷനായിട്ട് നമുക്കിത് വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലത്തെയൊക്കെ ഡ്രസ്സ് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ തന്നെ 10,000 രൂപയ്ക്കൊക്കെ മേലെ ചിലപ്പം വരും. കാരണം സാറ്റിനല്ലേ, ഫ്ലവറല്ല, ഫ്ലവർ പോലെ നമുക്ക് ഈ സ്മോക്കി ഡിസൈനൊക്കെ കിട്ടുമല്ലോ. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കൂ എല്ലാവരും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. Thank you.